ഇസ്രായേലുമായി ഇറാൻ കരാറുണ്ടാക്കണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടു. ഇപ്പം നിലനിൽക്കുന്ന കരാർ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇറാനും അമേരിക്കയും തമ്മിലുള്ളതാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയം വരുന്നത് ആണവായുധ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ നിലനിൽപ്പും രാജ്യം ഭീഷണിയില്ലാതെ കഴിഞ്ഞു പോകണമെങ്കിലും ഇറാൻ ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വ്യവസ്ഥ ഉണ്ടാക്കുകയും അവർ പുനർനിർമ്മാണം നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പ്രത്യേകിച്ച് മിസൈലിൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങളുമായി നേരിട്ടോ അതല്ലെങ്കിൽ ഈ വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു കരാറ് അമേരിക്കയുമായിട്ടോ ഉണ്ടാവൽ നിർബന്ധമാണ്. അഥവാ ആയുധ നിർമ്മാണ നിയന്ത്രണം നിർബന്ധമായ രീതിയിലും ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് നെതന്യാഹു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഇതുവരെ പറയുന്നതിൽ നിന്ന് വ്യത്യസ്ത തരത്തിലാണ് ഇസ്രായേലിൻ്റെ സമീപനം എന്നുകൂടി വിലയിരുത്തപ്പെടുന്നു. സമാധാനമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥയോട് തങ്ങൾക്ക് താല്പര്യമില്ലെന്നും യുദ്ധമാണ് ഇറാൻ്റെ ശക്തി ക്ഷയിപ്പിക്കാൻ ഏറ്റവും പ്രബലമായിരിക്കുന്ന മാർഗം എന്നതിനാൽ ആ വഴികളാണ് സ്വീകരിക്കേണ്ടത്. അതിന് എല്ലാവിധ സഹായവും പിന്തുണയും ഇസ്രായേൽ നൽകുമെന്നും യുദ്ധത്തിൽ വേണമെങ്കിൽ പങ്കാളിത്തം വഹിക്കും എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. സാഹചര്യങ്ങൾ സങ്കീർണമാണെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല ഇറാൻ്റെ വളർച്ച എന്നുള്ളതും എത്ര വലിയ ഉപരോധമുണ്ടായാലും അതിനെ അതിജീവിക്കാൻ മാത്രം കരുത്തുള്ള തരത്തിൽ ഇറാൻ അങ്ങ് വളർന്നു പോയിരിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ ഭീഷണി മേഖല ഉണ്ടാകുന്നത് തങ്ങൾക്കാണ് എന്ന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത ദിവസമാണ് ഈ അമേരിക്ക സന്ദർശിക്കാൻ വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി തീരുമാനിച്ചത്. അതിൽ പ്രധാനമായി ഉന്നയിക്കാൻ പറയുന്ന അല്ലെങ്കിൽ ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വിഷയം ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമേരിക്കയാണ്. ഒരു പരിധിവരെ മാത്രമേ അത് ഈ ഇസ്രായേലിനെ ബാധിക്കൂ. എന്നാൽ മിസൈൽ പോലെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇസ്രായേലിനെയാണ്. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ള ഇറാൻ്റെ നിലപാട് ധിക്കാരമാണ്. അത് ഒഴിവാക്കണമെന്നും ആയതിനാൽ ഈ കാര്യത്തിൽ കണിശമായിരിക്കുന്ന നിലപാട് എടുക്കണമെന്നും ട്രംപിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന് ഇസ്രായേൽ വെറുതെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അവിടെ എത്തിയിട്ട് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് സംഭാഷണം നടത്തി ഈ കാര്യങ്ങൾ പറയുന്നതിനപ്പുറം അവിടെയുള്ള ജൂത ലോബിയെ ഇതിന് പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയും ചെയ്യും. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ജൂത ലോബിക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട്, വലിയ നിർണായകമാണ്. അവരുടെ വോട്ടോട് കൂടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ട്രംപ് അധികാരത്തിലേറുന്നത്. അതല്ലെങ്കിൽ മറ്റ് അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ സ്ഥാനത്തേക്ക് വരുന്ന ഏതൊരു സ്ഥാനാർത്ഥിയും യഥാർത്ഥത്തിൽ ജൂത വോട്ട് വാങ്ങിയിട്ടും അതല്ലെങ്കിൽ ജൂത വോട്ടിൻ്റെ നിർണായകമായിരിക്കുന്ന സഹായത്തോടു കൂടി മാത്രമേ വരികയുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരെ സ്വാധീനിച്ചും അമേരിക്കയിലുള്ള അവരുടെ ഈ പങ്കാളിത്തം നിർണായകമാണ് എന്ന് വിശദീകരിച്ചു കൊണ്ടുമാണ് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ട്രംപ് തീരുമാനിച്ചത്. അപ്പോൾ ഇത് എത്രത്തോളം ഗുണമുണ്ടാവും എന്നുള്ളത് അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങളൊക്കെ വളരെ പ്രതീക്ഷയോട് കൂടി നോക്കുന്നൊരു വിഷയമാണ്. അല്ലെങ്കിൽ അവർ ഈ കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ, നിലപാടുകളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നുണ്ട്. ഒരു മഹായുദ്ധത്തിൻ്റെ മുറ്റത്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകം നിൽക്കുന്നത്. ഇറാനുമായിട്ടുള്ള ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ ഭരണം അട്ടിമറിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലൂന്നിരിക്കുന്ന ഒരു യുദ്ധം വരുന്ന സമയത്ത് നിലനിൽപ്പിന് വേണ്ടി മാത്രമല്ല, രാജ്യം തകർന്നു പോകും എന്നുള്ള തരത്തിൽ പ്രത്യാക്രമണം കഠിനമാക്കുക എന്നുള്ളത് ഇറാൻ്റെ ആവശ്യവുമായി വന്നിരിക്കുന്നു. അതുകൊണ്ട് സർവ്വ മേഖലയിലുള്ള സൈനികരോടും യുദ്ധത്തിന് വേണ്ടി തയ്യാറാകാൻ ഇതിനു മുൻപ് തന്നെ ഈ ഇറാൻ്റെ പരമോന്നത നേതാവ് ആഹ്വാനം ചെയ്തതാണ്. ആയുധങ്ങളും സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയും വ്യത്യസ്ത തരത്തിൽ ഡിവൈഡ് ചെയ്തുകൊണ്ട് ശത്രുവിൻ്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം രാജ്യത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാവുകയാണെങ്കിൽ സമയബന്ധിതമായ രീതിയിൽ തന്നെ അതിന് തിരിച്ചടി നൽകണം. വല്ലാതൊന്നും വൈകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അടിക്ക് തിരിച്ചടി എന്ന തരത്തിലുള്ള സമീപനത്തോടു കൂടി മാത്രമേ ശത്രുവിനെ സമീപിക്കാവൂ എന്ന് യഥാർത്ഥത്തിൽ ആത്മീയ നേതാവ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സജ്ജീകരണ കാര്യങ്ങളൊക്കെ തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു. ഏതൊക്കെ രാജ്യങ്ങളെ സഹകരിപ്പിക്കാൻ പറ്റുമോ അത്രയും രാജ്യങ്ങളെ സഹകരിപ്പിച്ചുകൊണ്ടായിരിക്കണം യുദ്ധം എന്നുള്ളത് ഇറാൻ്റെ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് റഷ്യയും ചൈനയും വലിയ രീതിയിലുള്ള സഹായവും പിന്തുണയും ഇറാന് നൽകാൻ വേണ്ടി തീരുമാനിച്ച് അവരുടെ കൂടി നിലനിൽപ്പിൻ്റെ ആവശ്യമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വെനിസുലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അതിന് അപമാനം സഹിക്കേണ്ടി വന്നത് റഷ്യയും ചൈനയുമാണ്. അവരുടെ എല്ലാ സാങ്കേതിക മികവിൻ്റെയും സാങ്കേതിക നിർമ്മിതിയുടെയും മേലെ അമേരിക്ക പറന്നു ചെന്നു കൊത്തിപ്പറിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് ചില ഈ പത്രങ്ങളെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയും ചൈനയും വിമർശിച്ചു കൊണ്ട് എഴുതിയിരിക്കുന്നത്. അതിനൊരു പറയുന്ന കാര്യമെന്ന് പറയുന്നത്, എല്ലാവിധ സാറ്റലൈറ്റ് സംവിധാനങ്ങളും നിരീക്ഷണ സംവിധാനങ്ങളും ഉണ്ടാകുന്ന സമയത്തും തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യത്തിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യത ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാതെ പോയി എന്നൊരു നാണക്കേട് റഷ്യക്കും ചൈനക്കും ഉണ്ട്.
അപ്പോൾ ഈ യഥാർത്ഥത്തിൽ റഡാർ സംവിധാനത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തലച്ചോർ മുട്ടിക്കൽ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ടാണ് വെനിസുലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ആ ഒരു പ്രയോഗ രീതികൾ വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കിയത് റഷ്യക്കും ചൈനക്കുമാണ്. അമേരിക്കയുടെ സാങ്കേതിക മികവിന് മുൻപിൽ തങ്ങൾ ഒന്നുമല്ലെന്ന് ലോകത്തിന് മുൻപിൽ തെളിയിച്ചു കൊടുക്കുക കൂടി അമേരിക്ക ചെയ്തു എന്നുള്ളതാണ്. ഇത് വല്ലാത്ത രീതിയിൽ അപമാനപ്പെട്ട രീതിയിലെ കാര്യമാണ്. കാര്യം ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ വെനിസുലയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് കരീബിയൻ കടലിൻ്റെ സർവ്വ മേഖലയിലും അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും യുദ്ധ സംവിധാനങ്ങളും സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിരന്തരം അവർ അമേരിക്ക ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരത് പറയുന്നുണ്ട്, ആവർത്തിച്ചുകൊണ്ടേ പറയുന്നു. തങ്ങൾക്ക് രാജ്യത്ത് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നത് പ്രതിയാണ്, പ്രതി കീഴടങ്ങണം, തങ്ങൾ അതുമായി ബന്ധപ്പെട്ട വലിയ ശിക്ഷ നൽകും, ഭരണ സംവിധാനം അട്ടിമറിക്കും, പുതിയ ഭരണ സംവിധാനത്തെ കൊണ്ടുവരുന്നൊക്കെ നിരന്തരം ഇങ്ങനെ പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന സ്ഥിതികളും അവരുടെ സൈക്കോളജിയും പഠിച്ച് മനസ്സിലാക്കുന്ന കാര്യത്തിൽ റഷ്യ പരാജയപ്പെട്ടു. അതാണ് പ്രധാനമായിരിക്കുന്ന വിഷയം. സദ്ദാം ഹുസൈൻ അമേരിക്കയെ കൃത്യമായ രീതിയിൽ പഠിക്കാത്തത് കൊണ്ടാണ് സദ്ദാം ഹുസൈന് തങ്ങളുടെ രാജ്യം നഷ്ടപ്പെട്ടത്, അധികാരം പോയത്, ജീവൻ പോയത്, അപമാനിക്കപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്, എല്ലാ സംഭവങ്ങളും ഉണ്ടായത്. എന്തായിരിക്കും കുവൈറ്റിനെ പിടിച്ചടക്കി കഴിഞ്ഞാൽ അതിനുശേഷം തനിക്കും തൻ്റെ രാജ്യത്തിനും ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ ലോക രാഷ്ട്രീയത്തിൽ അമേരിക്കക്കുള്ള സ്വാധീനവും അതോടൊപ്പം തന്നെ അവർ മറ്റു ലോക രാജ്യങ്ങൾ ഇടപെടുന്ന രീതികളും കൃത്യമായ രീതിയിൽ ചരിത്രാവിഷ്കാരം പോലെ പഠിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ വലിയ നഷ്ടമുണ്ടാവും എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് സദ്ദാം ഹുസൈൻ. അപ്പോൾ അയാൾ എന്തായിരുന്നു? സദ്ദാം ഹുസൈൻ അമേരിക്കയായിട്ട് സഖ്യകക്ഷിയായിരുന്നു, സൗഹൃദ ബന്ധമായിരുന്നു. ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് അമേരിക്കയാണ് ഇറാഖിനെ സഹായിക്കുന്നത്. ഇറാൻ റഷ്യ സഹായിച്ച സമയത്ത് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ സഹായിച്ച സമയത്ത് പൂർണ്ണമായിരിക്കുന്ന ഇറാഖിനെ സഹായിച്ചത് അമേരിക്കയാണ്, സഖ്യകക്ഷിയായിരുന്നു. യുദ്ധം നടക്കുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അന്നത്തെ വിദേശകാര്യമന്ത്രിയായ റൊണാൾഡ് റംസ്ഫീൽഡ് ഇറാഖിലെ ബാഗ്ദാദ് സന്ദർശിച്ചുകൊണ്ട് സദ്ദാം ഹുസൈനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതെല്ലാം ആ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ അന്താരാഷ്ട്ര മീഡിയകൾ ആ ഫോട്ടോകളൊക്കെ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് വർത്തമാനകാലത്ത് വലിയ മുന്നേറ്റവും വലിയ വിപ്ലവപരമായിരിക്കുന്ന നിർമ്മിതികളും കണ്ടുപിടിക്കപ്പെടുകയും അതിനനുസരിച്ച് ലോകക്രമത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നതിൽ റഷ്യ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, ചൈനയുണ്ട്. അവരുടെ ആകാശ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറ്റമറ്റതാണ്. പല രഹസ്യങ്ങളും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ സാറ്റലൈറ്റ് സാധിച്ചിട്ടുണ്ട്. അത് ഇസ്രായേലിലേക്ക് അമേരിക്ക ആക്രമണം നടത്തിയതിൻ്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടത് റഷ്യയാണ്. അതോടൊപ്പം തന്നെ മറ്റ് പല രഹസ്യമായിരിക്കുന്ന സംഭവങ്ങൾ, അതിലൊന്ന് പറയുന്നത് iran ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് ആക്രമിച്ചതിൽ യാതൊരു നഷ്ടങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് അമേരിക്ക പറഞ്ഞ സമയത്ത് റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയ ബിൽഡിങ്ങിന്റെ ചിത്രം പോലും പുറത്തുവിട്ടത്. അത്രക്ക് കുറ്റമറ്റ രീതിയിലുള്ള വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ച റഷ്യക്ക് പോലും അമേരിക്കയുടെ സൈനികാധിപത്യം.